നമസ്കാരം.
താടി വെക്കുക എന്ന് പറയുന്നത് പ്രവാചകൻ്റെ ചര്യയിൽപ്പെട്ട ഒരു കാര്യമാണ്. താടി വെക്കുക എന്നുള്ള സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നത് ആ പ്രവാചക ചര്യ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഉള്ള ആ സ്വാതന്ത്ര്യം നിഷേധിക്കലാണ്.
അല്ല, ഒരു സേനാ വിഭാഗത്തിന് ആ സേനയുടെ ഐഡന്റിറ്റിയാണുള്ളത്.
അതാണ് ഞങ്ങൾ MLA പറഞ്ഞിട്ടുള്ളത്.
അല്ലാതെ ഓരോ മതവിഭാഗങ്ങളുടെ ആചാരപ്രകാരം അവരുടെ വിശ്വാസപ്രകാരം താടി വെക്കാം, താടി വെക്കാതിരിക്കാം, ഇതൊക്കെ ഒരു സേനാ വിഭാഗത്തിനകത്ത് എങ്ങനെ അനുവദിക്കാൻ കഴിയും?
ഞാൻ ചോദിക്കുന്നത്, സേനാ വിഭാഗത്തിൽ മതപരമായിട്ട് ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നവരല്ലേ? സിഖ് സമുദായത്തിലെ ആളുകൾ മറ്റുള്ളവരെ പോലെയാണ്. അവർക്ക് അവരുടെ ഓഫീസേഴ്സ് അവരുടെ ഡ്രസ്സിൽ നിൽക്കുന്നില്ലേ? ഇവിടെ താടി വെച്ചാൽ എന്താ സേനക്ക് എന്താ അപകടം? ഈ കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ MLA പറഞ്ഞിട്ടുണ്ട്, താടി വെക്കാൻ പോലീസുകാർക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ യാതൊരു തെറ്റും ഞങ്ങൾ കാണുന്നില്ല. പറയേണ്ട കാര്യമാണ്, ഞങ്ങൾ പറയാൻ മടിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ET Muhammad ബഷീറോ മറ്റേ ലീഗിൻ്റെ ഒരു നേതാവോ തീരുമാനിക്കേണ്ടതല്ല താടി വേണോ വേണ്ടത്. പ്രവാചകൻ നല്ല കാര്യമാണെന്ന് പറഞ്ഞ കാര്യം അത് നിഷേധിക്കപ്പെടാൻ പാടില്ല എന്ന കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
സംഗതി മനസ്സിലായോ? ഇത് ആരാണെന്ന് മനസ്സിലായല്ലോ. ET Muhammad ബഷീറാണ്, ലീഗിൻ്റെ നേതാവാണ്. ഇതൊരു കുറച്ച് പഴയ വീഡിയോ ആണ്, 2016 സമയത്തുള്ള. ഒരുപക്ഷെ ഇപ്പോൾ പലർക്കും ഇതറിയില്ല ഇത് എന്തിനെ പറ്റിയുള്ളതാണെന്ന്. കേരള പോലീസിൽ മുസ്ലിം വിശ്വാസികളായിട്ടുള്ള നബിചര്യ പിൻപറ്റാൻ ആഗ്രഹിക്കുന്നവർക്ക് താടി വേണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വിവാദമുണ്ടായിരുന്നു ഒരു 10 വർഷത്തിന് മുമ്പ്, 8-9 വർഷത്തിന് മുമ്പ്. അന്ന് നിയമസഭയിൽ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് TV Ibrahim എന്ന് പറഞ്ഞ MLA, ലീഗിൻ്റെ MLA ആവശ്യം ഉന്നയിച്ചപ്പോൾ അന്ന് ഭരണപക്ഷത്തിരുന്ന ആരോ പറഞ്ഞു, ഈ പറയുന്ന ആൾക്ക്, അതായത് ഇത് ആവശ്യപ്പെടുന്ന ആൾക്ക് താടിയില്ലല്ലോ, പിന്നെ എങ്ങനെ നിങ്ങൾ താടിയില്ലാത്ത നിങ്ങളൊരു വിശ്വാസിയാണല്ലോ, നിങ്ങളെ താടി വെച്ചിട്ടില്ല, ആ നിങ്ങൾ കേരള പോലീസിന് ഇതുപോലെ മുസ്ലിങ്ങളായിട്ടുള്ള വിശ്വാസികൾക്ക് താടി വേണമെന്ന് പറയുന്നതിനകത്ത് ഒരു വിരോധാഭാസമില്ലേ എന്ന് പറഞ്ഞവർ പരിഹസിച്ച് ചിരിച്ച് അതങ്ങ് തള്ളിക്കളഞ്ഞു. അതിനുശേഷം മാധ്യമങ്ങളിൽ ഇത് ചർച്ചയായപ്പോൾ ET Muhammad Basheer അതിനെ പിൻപറ്റിക്കൊണ്ട് പിന്താങ്ങിക്കൊണ്ട് പറയുന്നതാണ്. അതിന് അയാളൊരു തൊടുന്യായം പറയുന്നുണ്ട്. അതായത് പഞ്ചാബിലെ സിഖുകാരുടെ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. ഈ സിഖ് മതം എന്ന് പറഞ്ഞത് ഇന്ത്യയിൽ തന്നെ ഉണ്ടായ ഒരു മതമാണ്. മാത്രമല്ല എല്ലാ കോടതി വ്യവഹാരങ്ങളിലും ആ മതത്തിനെയും വിശ്വാസത്തെ പറ്റിയുള്ള എല്ലായിടങ്ങളിലും അവർ സത്യവാങ്മൂലം കൊടുത്തിരിക്കുന്നത് സിഖ് മതം അനുശാസിക്കുന്ന അനുസരിച്ച് 5 കാര്യങ്ങൾ മസ്റ്റായിട്ട് ഉറപ്പായിട്ടും അവർ പാലിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, അവരുടെ തലയെക്കെട്ട്, താടി, പിന്നെ കൃപാൺ, അരയിൽ ധരിക്കുന്ന ഒരു ആയുധമുണ്ട്. ഇതെല്ലാം ഉറപ്പായിട്ടും വേണം. അത് പോലീസെന്നോ പട്ടാളെന്നോ സാധാരണക്കാരെന്നോ വ്യത്യാസമില്ല. എല്ലാവരും ഒരു 99% വിശ്വാസികളായിട്ടുള്ള സിഖുകാർ അങ്ങനെ തന്നെയാണ് നടക്കുന്നത്. വളരെ അപൂർവമായിട്ടുള്ളവർ മാത്രമേ അങ്ങനെ നടക്കുന്നുള്ളൂ. അവർ ഒരുപക്ഷെ ആ സിഖ് മതത്തിൽ വിശ്വസിക്കുന്നില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും. പക്ഷേ വിശ്വാസികളായിട്ടുള്ള ബഹുഭൂരിപക്ഷവും സിഖുകാരും അങ്ങനെ തന്നെയാണ് നടക്കുന്നത്. താടിയുണ്ട് അവർക്ക്, തലയെക്കെട്ടുണ്ട്, കൃപാണും കൊണ്ട് നടക്കും. എന്നാൽ മുസ്ലിങ്ങളുടെ കാര്യം അങ്ങനെയല്ല. ഇതുപോലുള്ള സംബന്ധിച്ചുള്ള കേസുകളിലൊന്നും അവർ 5 കാര്യം പറയുന്ന കൂട്ടത്തിൽ ഈ കാര്യം പറയുന്നില്ല. താടിയില്ല, അതുപോലെ തന്നെ ഹിജാബില്ല, ഹലാല് വേണമെന്നൊന്നുമില്ല, നിർബന്ധമില്ല. വേറെ ചില 5 കാര്യങ്ങൾ അവർക്ക് നിർബന്ധമാണ്, സുന്നത്ത് പോലുള്ള സംഗതിയൊക്കെ നിർബന്ധമാണ്. പക്ഷേ ആ കൂട്ടത്തിൽ താടിയില്ല. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ ചോദിച്ച ET Muhammad Basheer താടി വെച്ചിട്ടുണ്ടോ?
ഏതെങ്കിലും മുസ്ലിം ലീഗ് നേതാക്കൾ താടി വെച്ചിട്ടുണ്ടോ? അപ്പോൾ അവർ ഈ വിശ്വാസത്തിൻ്റെ കാര്യം പറയുന്നത് നബിചര്യ. അപ്പോൾ ഇവർക്കെന്താ നബിചര്യ വേണ്ടേ? ET Muhammad ബഷീറിന് നബിചര്യ വേണ്ടേ? TV Ibrahim എന്ന് പറഞ്ഞ ആൾക്ക് വേണ്ടേ? കുഞ്ഞാലിക്കുട്ടിക്ക് വേണ്ടേ? ബഷീറിന് വേണ്ടേ? അങ്ങനെ ഓരോരുത്തരെയും നമുക്ക് പറയാനുണ്ട്. ജലീലുണ്ട്, അത് ജലീൽ ഇപ്പോൾ LDFിലാണ്, പക്ഷേ നേരത്തെ ലീഗിലായിരുന്നു. പിന്നെ മുനീറുണ്ട്. ഇവരെ ആരെയും നമ്മൾ താടി വെച്ച് കണ്ടിട്ടില്ല. അതേപോലെ തന്നെ ഷാജി, KM ഷാജിയുണ്ട്. ഇവരാരെങ്കിലും നമ്മൾ താടി വെച്ച് കണ്ടിട്ടുണ്ടോ? ആ താടിയൊക്കെ വളർത്തി, ഈ മീശ പോലും ഇല്ലാത്ത താടിയൊക്കെ വളർത്തി അവരുടെ വേഷമൊക്കെ ധരിച്ചുകൊണ്ട് അവർക്ക് ജനങ്ങളുടെ മുന്നിൽ വോട്ടും ചോദിച്ചുകൊണ്ട് ചെല്ലാൻ പറ്റും. അപ്പോൾ അവിടെ തക്കിയാണ് അവർ കാണിക്കുന്നത്. ആരാണ് ഇതിനു വേണ്ടി വാദിക്കുന്നതെന്ന് നോക്കുക. ET Muhammad Basheer ഇത് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം ഉണ്ണി ബാലകൃഷ്ണനാണ് ഇരിക്കുന്നത്. പക്ഷേ ഉണ്ണി അതിനെ കൗണ്ടർ ചെയ്യുന്നില്ല. ഉണ്ണിക്ക് തിരിച്ച് പറയാമല്ലോ, നിസ്സാരമായിട്ട് പറയാം ഉണ്ണിക്ക്. ഇത് സിഖ് മതം എന്നത് ഇന്ത്യയിലുണ്ടായ മതമാണ്. അവർക്ക് തുടക്ക സമയത്ത്, അതായത് ഭരണഘടന തന്നെയുള്ള സംഗതിയാണ് അവർ. അത് പട്ടാളമാവട്ടെ, പോലീസാവട്ടെ, സാധാരണക്കാരനാവട്ടെ, അവരതില്ലാതെ നടക്കില്ല. അവരെ സംബന്ധിച്ചിടത്തോളം കമ്പൽസറിയാണ്. അല്ലാതെ ഈ മുസ്ലിങ്ങളെ പോലെ കുറച്ച് പേര് വെക്കുന്നു, കുറച്ച് പേര് വെക്കാതെ, അങ്ങനെ വേണമെങ്കിൽ വെക്കാം, വേണ്ടെങ്കിൽ വേണ്ട എന്ന തരത്തിലല്ല സിഖുകാരെ സംബന്ധിച്ച്. അവർക്കത് ഉറപ്പായിട്ടും വേണം. ഉറപ്പായിട്ടും വേണമെന്ന് പറഞ്ഞാൽ ആ വിശ്വാസത്തിലുള്ളവരാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കണം. വിശ്വാസത്തിൽ നിന്ന് പുറത്ത് പോയവരാണെങ്കിൽ കുഴപ്പമില്ല, നടന്നോട്ടെ. പക്ഷേ അത് പോലീസിൽ താടിയുണ്ട്, തൊപ്പിയുണ്ട്, പട്ടാളത്തിനുമുണ്ട്, സാധാരണക്കാരനുമുണ്ട്. ഇവിടെ നോക്കൂ, സാധാരണക്കാരൻ വെക്കുന്നില്ല, MLA വെക്കുന്നില്ല, MP വെക്കുന്നില്ല, പക്ഷേ പോലീസിൽ വേണമെന്ന് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരു കാര്യം ഉറപ്പായിട്ട് പറയാം, ഇപ്പോൾ കഴിഞ്ഞ 8-9 വർഷമായിട്ട്, ഇപ്പോൾ 10 വർഷം ആകുമ്പോൾ LDF ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് UDFൻ്റെ ഭരണം പോയി അടുത്ത ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഈ വിവാദം ഉണ്ടായത് എന്ന് ഓർക്കണം. അപ്പോൾ UDFന് തുടർഭരണമായിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന പോലീസിൽ പലരെയും നമുക്ക് താടി വെച്ച രൂപത്തിൽ കാണേണ്ടി വന്നേനെ. അതായത് ഇനി ഒരിക്കൽ കൂടി UDFന് കേരളത്തിലെ ഭരണം കിട്ടിയാൽ ET Muhammad Basheer പറഞ്ഞ കാര്യം സത്യമാവും. നമ്മൾ കുറേ പോലീസുകാരെങ്കിലും ഈ പരുവത്തിൽ കാണേണ്ടി വരും. അത് പലർക്കുമുള്ള സിഗ്നലാണ്. അപ്പോൾ ഇതുപോലെ ചില നമ്മൾ ഇതിനു മുമ്പ് സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ട്, ഒരാൾ ട്രാഫിക് റൂൾസ് തെറ്റിച്ചു വന്നു. അപ്പം സമാധാന മാസ്റ്ററാണ്, ബൈക്കിലാണ് വന്നത്. അപ്പോൾ അവരെ പിടിച്ച ഉദ്യോഗസ്ഥൻ ഇതുപോലെ പ്രബോധനമൊക്കെ നടത്തുന്ന ഒരു മുസ്ലിം വിശ്വാസിയാണ്. അയാൾ രണ്ടുമൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചു, ഖുറാനിലുള്ള രണ്ടുമൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചു. ഇവന്മാർ ഉത്തരം പറഞ്ഞു. പെറ്റിയൊന്നും അടിക്കാതെ വിട്ടുകളഞ്ഞു. നോർത്തു നോക്കുക, പെറ്റിയൊന്നും അടിക്കാതെ വിട്ടുകളഞ്ഞു. അവർക്കൊരു വാണിംഗ് മാത്രം വിട്ടുകൊടുത്തു. അപ്പോൾ അത്തരക്കാർക്ക് ഇതൊരു സിഗ്നലാവും, ഇന്ന രൂപം കാണുമ്പോൾ തന്നെ ഇത് നമ്മുടെ ആളാണ്. എന്തിനാണ് സേനയിൽ അങ്ങനെ വെക്കുന്നത്? അതിനെ ഒരിക്കലും സിക്കാരെ വെച്ച് ന്യായീകരിക്കരുത്. കാര്യം സിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് 5 കാര്യങ്ങളുണ്ടെങ്കിൽ 5 കാര്യം കമ്പൽസറി ആയിട്ട് അവർ കൊണ്ട് നടക്കുന്നുണ്ട്. അവർ സാധാരണപ്പെട്ടവനാവട്ടെ, അല്ലെങ്കിൽ ആ പ്രധാനമന്ത്രി ആയിക്കോട്ടെ, നമുക്കറിയാം മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി വരെ അങ്ങനെയാണ് നടന്നത്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ET Muhammad Basheer വെച്ചിട്ടില്ല, കുഞ്ഞാലിക്കുട്ടി വെച്ചിട്ടില്ല, KM Shaji വെച്ചിട്ടില്ല. ഇവരാരും വെക്കാത്ത താടി കേരള പോലീസിന് വെക്കണം എന്ന് പറഞ്ഞിട്ടാണ് അന്ന് 2016 ഉണ്ടായത്. ഇനി അവർക്ക് അത് അധികാരം കിട്ടിയാൽ ഇത്തരം ചർച്ചയൊന്നുമില്ല. അവർ നേരെ അങ്ങ് അത് അധികാരം കൊടുക്കുകയാണ് ചെയ്യുന്നത്, ഉത്തരവ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് സൂക്ഷിക്കണം. കാര്യം മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അത്രയേറെ ആളുകളില്ലായിരുന്നു, അവരിങ്ങനെ പതുങ്ങിയിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു 10-30% ആയി എന്നുള്ള ധൈര്യമുണ്ട്. പല സ്ഥലത്തും അവർക്ക് MLA-മാരെയും MP-മാരെയും ഉണ്ടാക്കാൻ പറ്റും എന്നൊരു അഹംഭാവമായിപ്പോയി. അതുകൊണ്ടാണ് ഒരു 10-15 വർഷം മുമ്പ് മിണ്ടാതിരുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ അനാവശ്യമായിട്ട് ഇവർ പിടിവാശിപ്പെടുന്നത്. ഇനി ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. 1947 ഇന്ത്യ പാകിസ്ഥാൻ രണ്ട് രാജ്യമാവുന്ന സമയത്ത് പല കാരണങ്ങൾ കൊണ്ടും അങ്ങോട്ടേക്ക് പോകാൻ പറ്റാത്തവരുണ്ട്. അതായത് അങ്ങോട്ട് പോയ എന്തുകൊണ്ടാണ്? മതത്തിൻ്റെ കീഴിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് പാകിസ്ഥാനിലോട്ട് പോയത്. പലർക്കും ആഗ്രഹം ഉണ്ടെങ്കിലും അന്ന് പല കാരണം കൊണ്ട് പോകാതെ, വണ്ടി കിട്ടാതെ പോകാതെ ഇവിടെ ഇരുന്നവരുണ്ട്. അപ്പോൾ ഇവിടെ തുടർന്നവർ ഒരു ന്യായമായിട്ട് പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? ഇന്ത്യ ഒരു മതേതര രാജ്യമല്ലേ, ഞങ്ങൾ ആ മതേതര രാജ്യത്ത് മതേതരായിട്ട് കഴിഞ്ഞോളാം എന്നാണ് അവർ ന്യായം പറഞ്ഞത്. മറ്റേ കാര്യം അവർക്ക് പറയാൻ പറ്റില്ലല്ലോ.
ആ ന്യായം പറഞ്ഞ കൂട്ടരാണ് ഇപ്പോൾ മതത്തിൻ്റെ ആയിട്ടുള്ള ചിട്ടങ്ങൾ നിയമം വേണമെന്ന് ഇങ്ങനെ പറയുന്നത്. ഏറ്റവും അപകടം പിടിച്ച ഒരു പാർട്ടി SDPO PFIO അല്ലെങ്കിൽ PDPO അതുപോലുള്ള ജമാഅത്തെ ഇസ്ലാമിയോ ഒന്നുമല്ല ഈ മതേതര വേഷമിട്ട് നടക്കുന്ന മുസ്ലിം ലീഗാണ്. കാര്യം അവർക്ക് മാത്രമേ MLAയും MPയും അധികാരമൊക്കെ ഉള്ളൂ. അതുകൊണ്ട് മറ്റവർക്ക് വെറുതെ പറയാൻ മാത്രമേ പറ്റൂ, അത് നടപ്പിലാക്കാൻ പറ്റത്തില്ല. ജമാഅത്തെ ഇസ്ലാമിക്ക് പറയാം, അവകാശപ്പെടാം. അവരെന്താണ് പറയുന്നത്, അവരുടെ പ്രവൃത്തി എന്താണെന്ന് നമുക്ക് പ്രകടമാണ്, പകൽ പോലെ പ്രകടമാണ്. അവരത് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അവർ പറഞ്ഞിട്ടാണ് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് റാലിയൊക്കെ നടത്തുന്നത്. അതായത് അവർ പറയുന്നത് എന്താ, 2047 ഇന്ത്യ ഇസ്ലാമിൻ്റെ കീഴിൽ വരണം എന്നാണ് SDPIയും PFI നിരോധിച്ചു. പക്ഷെ ഒരിക്കലും ഇത്തരം ഒരു അവകാശവാദം ലീഗ് ഉന്നയിക്കത്തില്ല. പക്ഷേ ലീഗ് ആ ലക്ഷ്യത്തിനാണ് പോകുന്നത്. കാരണം അവരുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ MLAയും MPയും മറ്റു കാര്യങ്ങളും. അതുകൊണ്ട് അവർ ഈ മതേതരാണ് എന്നൊരു മുഖംമൂടി എടുത്തണിയും. എന്നിട്ട് ചില സമയത്ത് ഇലക്ഷനൊക്കെ വരുന്ന സമയത്ത് ശരിക്കും മുസ്ലിങ്ങളെ ഭീഷണിപ്പെടുത്തിയാണ് അവർ വോട്ട് മേടിക്കുന്നത്. നിങ്ങൾ മുസ്ലിം ലീഗിന് വോട്ട് നൽകിയേ പറ്റൂ, അല്ലെങ്കിൽ നിങ്ങൾ മുസ്ലിം അല്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ 5 നേരം നിസ്കരിക്കുന്ന ഈമാനുള്ള വിശ്വാസിയാണെങ്കിൽ നിങ്ങൾ കുത്തേണ്ടത് കോണിക്കാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് മുസ്ലിം വിശ്വാസികളുടെ വോട്ട് അവർ വാങ്ങുന്നത്. അപ്പോൾ അങ്ങനെ വാങ്ങി അതൊരു വോട്ട് ബാങ്കായിട്ട് നിലനിർത്തി MLAയും MPയൊക്കെ ആയി കുറച്ച് ആയി കഴിയുമ്പോൾ ഈ SDPIക്കോ PFIക്കോ ജമാഅത്തെ ഇസ്ലാമിക്കോ ഒന്നും പറ്റാത്ത കാര്യങ്ങൾ അവർക്ക് പറയാനേ പറ്റൂ. അവരുടെ ഒരു പഞ്ചായത്ത് പോലും അവരുടെ കയ്യിലില്ല എന്ന് ഓർക്കണം. ആ സ്ഥാനത്ത് MLAയും MPയും ഉള്ള ഇവർ പറയത്തില്ല, പക്ഷേ ചെയ്യും. ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഭയക്കേണ്ടത്. ഇങ്ങനെ ഒരു ചർച്ച ഈ മലയാളത്തിൽ കേരളത്തിൽ നടന്നിരുന്നു എന്ന് ഇപ്പോൾ പലർക്കും ഒരു അത്ഭുതമായിരിക്കും. പോലീസിൽ ഇതുപോലെ തന്നെ മുസ്ലിം വിശ്വാസികൾ അതിനൊരു ഓമനപ്പേരവർ പറയുന്നുണ്ട്, നബിചര്യ, നബിചര്യ. എന്തേ ET Muhammad ബഷീറിന് ഈ നബിചര്യ വേണ്ടേ? കുഞ്ഞാലിക്കുട്ടിക്ക് വേണ്ടേ? അവർക്കൊന്നും വേണ്ടാത്ത ഈ നബിചര്യ പോലീസിലെ മുസ്ലിം വിശ്വാസികൾക്ക് വേണമെന്ന് പറയുന്നത് അപകടമാണ്. അത്തരക്കാരെ അധികാര കേന്ദ്രങ്ങളിലെത്താതെ മാറ്റി നിർത്തുക എന്നതാണ് ബുദ്ധിയുള്ള മനുഷ്യൻ ചെയ്യേണ്ട പ്രാഥമികമായിട്ടുള്ള കാര്യം.